ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ 10K subscribers ആയിരിക്കുകയാണ്. അപ്പം എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരൂല. നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ അങ്ങനെ പതിയെ പതിയെ ഓരോ 1 2 3 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കയറി ഇപ്പോഴാണ് 10K ഒക്കെ ആയത്. അപ്പം ഞാൻ എടുക്കുന്ന എഫേർട്ടിനുള്ള ഒരു റിസൾട്ട് എനിക്കിപ്പോൾ കിട്ടിയെന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ തുടക്കം തൊട്ടേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. കമൻസിലൂടെയൊക്കെ എനിക്ക് അവരെ അറിയാം. അപ്പം എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. സാഹിത്യമാണ്. ഇന്നലെ ഞാൻ ചെയ്ത വ്യാകരണത്തിൻ്റെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ ക്വസ്റ്റ്യൻസൊക്കെ പല സ്ഥലത്തു നിന്നൊക്കെ എടുത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് എഫേർട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഇടുമ്പോൾ നമുക്കതിനൊരു നിങ്ങളുടെ കമൻസിലൂടെ അതിൻ്റെ അറിയാൻ കഴിയുമ്പം ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം, സമയം കളയുന്നില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കയ്യൂർ സമരം പശ്ചാത്തലമാക്കി നിരഞ്ജന രചിച്ച നോവൽ ഏതാണ്? അപ്പൊ കയ്യൂർ സമരം അറിയാം, അതിനെ പശ്ചാത്തലമാക്കിയിട്ട് ആരാണ് രചിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജനയാണ് രചിച്ചത്. അതേതാണ്? നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് കുറേ ഒരേപോലെയുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ചിദംബര സ്മരണ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതല്ല, പിന്നെ ഏതാണ്? അതേപോലെയുള്ള ഒരു പേരാണ് ചിരസ്മരണ. അപ്പം നിരഞ്ജന ചിരസ്മരണ, ഏകദേശം നിര ചിര അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. അപ്പം നിരഞ്ജനയുടേതാണ് ചിരസ്മരണ, കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണിത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ 1 എ കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, മലയാള നിരൂപണ രംഗത്തെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള നിരൂപണ രംഗത്തെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്നത് എം കൃഷ്ണൻ നായരാണ് കേട്ടോ. എം കൃഷ്ണൻ നായരാണ്. ഓപ്ഷൻ എ ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രചിച്ച നോവൽ ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രചിച്ച നോവൽ അമൃതം തേടി. ഓപ്ഷൻ ബി അമൃതം തേടി. അപ്പൊ അമൃതം തേടി ആരതാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ആണ് കേട്ടോ. ഓക്കെ, നാലാമത്തെ ചോദ്യം, OV വിജയനെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനാക്കിയ കൃതി. അപ്പം OV വിജയന്റെ കൃതികൾ നമുക്കറിയാം, അതൊക്കെ തന്നെയാണ് തന്നിരിക്കുന്നത്. അതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഗുരുസാഗരമാണ്. Option A Gurusagaram. OV വിജയന്റെ ഗുരുസാഗരത്തിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, ജനറൽ ചാത്തൻസ് എന്നത് ആരുടെ കൃതിയാണ്? ജനറൽ ചാത്തൻസ് എന്ന് പറയുന്നത് ആരതാണ്? VKN ആണ്. ഓപ്ഷൻ സി VKN കൃതിയാണ് ജനറൽ ചാത്തൻസ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ പോസ് ചെയ്തിട്ട് ആൻസർ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഓപ്ഷൻസ് വായിക്കുന്നൊന്നുമില്ല. ഓക്കെ, 50 ചോദ്യങ്ങൾ നമുക്ക് പറയാനുണ്ടല്ലോ, കുറച്ച് സ്പീഡിൽ പോവാണ്. ലീലാതിലകത്തിൻ്റെ വ്യാഖ്യാനമായ കൈരളി തിലകം രചിച്ചത് ആരാണ്? അപ്പോൾ ലീലാതിലകം നമുക്കറിയാം, സംസ്കൃതത്തിലാണ് ഈ ലീലാതിലകം ഉള്ളത്. അതിൻ്റെ വ്യാഖ്യാനമായിട്ടുള്ള കൈരളി തിലകം രചിച്ചത് ആരാണ്? അപ്പോൾ ലീലാതിലകത്തിൻ്റെ വ്യാഖ്യാനമാണ് കൈരളി തിലകം എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ വ്യാഖ്യാനമായി ഇത് രചിച്ചത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി. പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി ഇതൊന്നും അല്ല, ഇതിലേതാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. നല്ല ഭാഷയാണോ എൻ്റെ ഭാഷയാണോ? പച്ച മലയാളം അല്ലേ? അപ്പൊ പച്ച മലയാളം എന്താണ്? നല്ല ഭാഷയാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി നല്ല ഭാഷ. ഓക്കെ, ഓപ്ഷൻ സി നല്ല ഭാഷ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂഖണ്ഡത്താൽ പാടിയിരുന്ന പഴങ്കഥ പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെകിട്ടിനെല്ലാം. ഇതാരുടെ വരികളാണ്? അപ്പോൾ ഏതാണ് ഓപ്ഷൻ? 8A ആണ് വരുന്നത്. വള്ളത്തോളിൻ്റെ വരികളാണ്. ഒന്നും കൂടി വരികൾ വായിച്ചു നോക്കൂ. പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ടത്താൽ പാടിയിരുന്ന പഴങ്കഥ പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെകിട്ടിനെല്ലാം. ആരുടേതാണ്? വള്ളത്തോളിൻ്റെ വരികളാണേ. അപ്പോൾ വരികളും ഇതൊക്കെ പഠിക്കാനുണ്ടല്ലോ നമുക്ക്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ചങ്ങമ്പുഴയുടെ സൗന്ദര്യലഹരി എന്ന കവിത ഏത് കാവ്യസമാഹാരത്തിൽ നിന്നുള്ളതാണ്? ചങ്ങമ്പുഴയുടെ സൗന്ദര്യലഹരി ഓപ്ഷൻ സി ബാഷ്പാഞ്ജലിയാണ് ആൻസർ. ബാഷ്പാഞ്ജലി എന്നുള്ളതാണ് ചങ്ങമ്പുഴയുടെ സൗന്ദര്യലഹരി എന്ന് പറയുന്ന കവിത. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ, കോവിലൻ ആരുടെ തൂലികാനാമമാണ്? കോവിലൻ. അതെ, ഓപ്ഷൻ എ ആണ്. വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ് കോവിലൻ. ശരി, ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ വീണ്ടും വരിയാണ് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ബന്ധുജനങ്ങൾ മുഴുവനും ഈ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്തു നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകളാണ് പോലും. ഇത് നിങ്ങൾ പറയേണ്ടതാണ്, കാരണം ഇത് PYQ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഏത് വരും? ചന്ദ്രികയാണ് അല്ലേ? ചന്ദ്രിക എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കഥാപാത്രമാണ് ചോദിച്ചത് കേട്ടോ. അപ്പം ബന്ധുജനങ്ങൾ മുഴുവനും ഈ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്തു നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകളാണ് പോലും എന്ന് പറയുന്നത് ഏത് കഥാപാത്രമാണ്? ചന്ദ്രികയാണ് കേട്ടോ. ശരി, 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഇതും PYQ ആണ്. കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? കാക്കനാടൻ.
ജോർജ് വർഗീസ് ആണ്. ജോർജ് വർഗീസ്, ഓപ്ഷൻ ഡി. ശരി, ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ, ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ. ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ ഏതാണ്? ഹൃദയരാഗങ്ങളാണ്. ഓപ്ഷൻ സി ഹൃദയരാഗങ്ങൾ. ഓക്കെ, 14-ാമത്തെ ക്വസ്റ്റ്യൻ, വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് കാണുവാൻ കഴിവില്ല. ഈ വരികൾ ആരുടേതാണ്? വരികളൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു കണക്ഷൻ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് കാണുവാൻ കഴിവില്ല, ഏതാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പിന്റെ വരികൾ. 15-ാമത്തെ ക്വസ്റ്റ്യൻ, നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ് ഏത്? നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകളാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഏതിൽ വരുന്നതാണ്? തോറ്റം പാട്ടാണ് കേട്ടോ. ഓപ്ഷൻ ഡി തോറ്റം പാട്ട്. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ, വെള്ളായിയപ്പൻ മലയാളത്തിലെ അനശ്വരമായ ഒരു കഥയിലെ കഥാപാത്രമാണ്. ഏത് കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ എന്നാണ് ചോദ്യം. നമുക്ക് നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട്, അപ്പം ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി തന്നത് കണ്ടോ, കടൽ തീരത്തുണ്ട്, കടലിൻ്റെ വക്കത്തൊരു വീടുണ്ട്. അപ്പം നമുക്കറിയാം ഏതാണല്ലേ, കടൽ തീരത്താണല്ലേ, കടൽ തീരത്ത്. അതാണ് വെള്ളായിയപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം, കടൽ തീരത്ത് കേട്ടോ. ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഉചിതമായി ക്രമീകരിച്ചിരിക്കുന്നവ ഏതാണ്? അപ്പം ക്രമീകരിച്ചിരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാലോ അല്ലേ? ഓക്കെ, അപ്പം എല്ലാം കാണാം. ഇനി നോക്കിക്കോ, ഇനി പോസ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഉചിതമായി ക്രമീകരിച്ചിരിക്കുന്നത് ഏതാണ് എന്നാണ്, ഏതാണ്? ഓക്കെ, അപ്പം നമുക്കറിയാം, എന്തൊക്കെ അറിയാം? ചെമ്മീൻ്റെതാണ് തകഴി എന്നറിയാം അല്ലേ, 2D. അത് നമ്മൾ ആദ്യം ചെയ്തു വെച്ചു. ഇപ്പം 2D വരുന്നത് ഏതൊക്കെയാ? 2D വരുന്നത് ഈ A C D. അമ്മയാ, അപ്പം കുടുങ്ങി. അപ്പം ഇത് നമ്മൾ വെട്ടി, ബി ആണല്ലോ വരുന്നത്, അത് പോട്ടെ. ഇനി നമുക്ക് എന്തറിയാം? നിർമാല്യം അറിയാം അല്ലേ? നിർമാല്യം അറിയാം. ആരതാണ്? MTൻ്റെ ആണ്. അപ്പം 1B ആണെന്നറിയാം. 1B വരുന്നത് എവിടെ? 1B വരുന്നത് എയുമുണ്ട് ഡിയുമുണ്ട്. അപ്പോൾ ഇതും വെട്ടി. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് നോക്കേണ്ടത് 3 നോക്കി നോക്കാം. കാഞ്ചന സീത, 4 ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും. ഇതിലേതാ നിങ്ങൾക്ക് അറിയാവുന്നത്? കാഞ്ചന സീത അറിയണ്ടാവും അല്ലേ? കാഞ്ചന സീത അറിയില്ലേ? കാഞ്ചന സീത വരുന്നത് CN Sreekandan നായരാണ്. 3A ആണ് വരുന്നത്. 3A വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് 3A വരുന്നത്. ഇതും വെട്ടി. അപ്പം നമ്മൾ ഏതിലേക്ക് ആൻസർ എത്തി? ഓപ്ഷൻ എ ആണ് 17-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത്. നമുക്കൊന്നും കൂടി കണക്ട് ചെയ്ത് നോക്കാം. നിർമാല്യം MT, okay, Chemmeen Thakazhi, Kanchana Sita CN Sreekandan Nair. Bhaskara പട്ടേലും എൻ്റെ ജീവിതവും ആരാണ്? സക്കറിയ. ഓക്കെ, ശരി. 18-ാമത്തെ ക്വസ്റ്റ്യൻ, കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനാണ്? ഇതന്നെ ഞാൻ ക്വസ്റ്റ്യൻ ആവർത്തിച്ചും തോന്നുന്നു അല്ലേ? സാരമില്ല, ആവർത്തിച്ച് കാണുമ്പോൾ അറിയാലോ അല്ലേ? Option B VV Ayyappan. ശരി, 19-ാമത്തെ ക്വസ്റ്റ്യൻ, അർജന്റീനയുടെ ജേഴ്സി എഴുതിയത് ആരാണ്? ആരതാണ്? ബെന്യാമൻ്റെ ആണ് അല്ലേ അർജന്റീനയുടെ ജേഴ്സി, ഓപ്ഷൻ എ. 20-ാമത്തെ ക്വസ്റ്റ്യൻ, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവി ആരാണ്? നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ആരാണ്? ചങ്ങമ്പുഴയാണ്, ചങ്ങമ്പുഴ. ശരി, 21-ാമത്തെ ക്വസ്റ്റ്യൻ, കാക്കനാടൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തതിന് സോറി കേട്ടോ, ഇതെങ്ങനെ ഇങ്ങനെ വന്നേന്നറിയില്ല, സാരില്ല, പറഞ്ഞു പറഞ്ഞു. 21 ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ, ജോർജ് വർഗീസ് ആണ്, ജോർജ് വർഗീസ്. ശരി, ഇനി 22-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം ഏതാണ്? കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ അവാർഡാണ്, ഓപ്ഷൻ സി എഴുത്തച്ഛൻ അവാർഡ്. 23, എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? നമ്മൾ പറഞ്ഞല്ലോ ഉയർന്നതാണെന്ന്. അപ്പം ഏതാണ്? 10 ലക്ഷം ഒന്നും കൊണ്ടുപോയി എഴുതണ്ട. 23 ഓപ്ഷൻ സി ആണ്, 5 ലക്ഷമാണ് ആൻസർ വരുന്നത് കേട്ടോ, 5 ലക്ഷം. ശരി, 24, ഉറൂബ് എന്നത് ആരുടെ തൂലികാനാമമാണ്? VV Ayyappan നമ്മൾ കുറേ നേരമായി പഠിക്കുന്നു, ഇനി തെറ്റിക്കൂലല്ലോ, അപ്പോൾ അത് പോട്ടെ. അപ്പോൾ PC കുട്ടിക്കൃഷ്ണനാണ്, ഓപ്ഷൻ ബി PC കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബ് എന്നത് PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ്. 25, താഴെ കൊടുത്തവയിൽ SK പൊറ്റക്കാടിൻ്റെ കൃതി അല്ലാത്തതേത്? അല്ലാത്തതാണ് ചോദ്യം. അപ്പോൾ ഒരു തെരുവിൻ്റെ കഥ ഒരു ദേശത്തിൻ്റെ കഥ ഒന്നും നോക്കാനില്ല, ആരതാണ്? SK പൊറ്റക്കാടിൻ്റെ ആണ്. ഇനി നദീതീരങ്ങളിലുണ്ട് രണ്ടിടങ്ങഴിയുണ്ട്. അപ്പം നമുക്കറിയാലോ രണ്ടിടങ്ങഴി ആരതല്ല? SKൻ്റെ അല്ല, അതാരതാണ്? തകഴീൻ്റെ ആണ്. അപ്പം ഏത് വരും? 25 ഓപ്ഷൻ ഡി വരും. അപ്പം നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി രണ്ടിടങ്ങഴി. ശരി, ഇനി 26-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്ത കൃതി ഏതെന്നാണ്. ഇത് കുറച്ച് ബ്ലറായി പോയി അല്ലേ, കുഴപ്പമില്ല, മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാൻ വായിക്കുന്നത് ശ്രദ്ധിക്കുക. പിങ്കള, കർണഭൂഷണം, കരുണ, മഗ്ദലന മറിയം. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കരുണയാണ് അല്ലേ, കരുണ ആശാൻ്റെ ആണ്, ബാക്കിയെല്ലാം ഉള്ളൂരിൻ്റെ ആണ്. അപ്പോൾ 26 ഓപ്ഷൻ സി വരുന്നു. ഇനി 27, താഴെ പറയുന്നവയിൽ ജീവചരിത്ര വിഭാഗത്തിൽ പെടാത്ത കൃതി ഏതെല്ലാം?
അപ്പം എനിക്ക് പെട്ടെന്ന് അറിയുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, അത് ജീവചരിത്ര വിഭാഗത്തിൽ പെടുന്ന കൃതിയാണ്. അപ്പം നമുക്ക് പെടാത്തതാണ് വേണ്ടത്. അപ്പം ഈ രണ്ട് വരുന്നതെല്ലാം നമുക്ക് വെട്ടാലോ, മനസ്സിലായില്ലേ? അപ്പം ഇവിടെ രണ്ടുണ്ട്, ഓപ്ഷൻ പോട്ടെ, ഈ രണ്ട് പോയി, ഇതിലും രണ്ടുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ആൻസറിലേക്ക് എത്തി. 27 ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. മനസ്സിലായോ ഞാൻ എന്താ ചെയ്തതെന്ന്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ജീവചരിത്ര വിഭാഗത്തിൽ വരുന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് വരുന്ന ഓപ്ഷൻസ് ഒക്കെ വെട്ടിക്കളയാലോ, കാരണം പെടാത്തതാണ് ചോദിച്ചത്. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏത് വരും? ഓപ്ഷൻ എ ആണ് വരിക. 1, 3, 4 എന്താണ്? ജീവചരിത്ര. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എൻ്റെ വീഡിയോ സ്റ്റക്കായിപ്പോയി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഞാൻ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു 27-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു. ഇനി 28-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചേരുംപടി ചേർക്കുക. ഓക്കെ, ചേരുംപടി ചേർക്കുക. ആദ്യം നിങ്ങൾ ചേരുംപടി ചേർത്ത് നോക്കൂ. എനിക്ക് എല്ലാ ഓപ്ഷനും കൂടി കാണിക്കാൻ ഇതിനകത്ത് കഴിയുന്നില്ല, അതാ ഇത്രേ കാണുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ. നമുക്കൊന്ന് ചേരുംപടി ചേർത്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പോസ് ചെയ്തിട്ട് ഇതൊന്ന് നോക്കൂ, എന്നിട്ട് ഞാൻ കുറച്ച് ഓപ്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഓപ്ഷൻസ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഒന്നും കൂടി. ഇപ്പോൾ ഓപ്ഷൻസ് കാണുന്നുണ്ടല്ലോ. ഇനി ഇതൊന്ന് പോസ് ചെയ്തിട്ട് നോക്കിക്കോട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ചേരുംപടി ചേർക്കുക. പ്രേമലേഖനം ഏതാണ്? സാറാമ്മയാണ്. അപ്പം 1 ബി ആണ് വരുന്നത്. പിന്നെയോ ബാക്കിയുള്ളതോ? ഏതൊക്കെയാണെന്നറിയാവോ? അരനാഴിക നേരം ആരാണ്? കുഞ്ഞോനാച്ചനാണ്. കുഞ്ഞോനാച്ചനാണ് അരനാഴിക നേരം. അപ്പം 2 ഡി വരും. ഓക്കെ, മൂന്നാമത്തത് ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്നത് അന്നയാണ്. ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്നത് അന്നയാണ്. ഇതിൽ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം 3 എ വരുന്നു. പിന്നെയോ 4 എന്താണ്? ദൈവത്തിന്റെ വികൃതികളാണ്. അത് വരുന്നത് അൽഫോൻസ് അച്ഛനാണ്. അപ്പം ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. 28 ഓപ്ഷൻ ഏതാ വരുന്നതെന്ന് പറഞ്ഞുതരാം. ഓപ്ഷൻ എ ആണ് വരിക. അപ്പൊ ഒന്നും കൂടി പറയാം. പ്രേമലേഖനം സാറാമ്മ. അപ്പൊ പ്രേമലേഖനം സാറാമ്മയാണ് നമുക്കറിയാം. അപ്പൊ 1 ബി വരുന്നത് നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് എത്താം. ഓപ്ഷൻ എയിലാണ് ഏത്? 1 ബി വരുന്നത്. ഓക്കെ, അപ്പൊ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് പറയാം, കേട്ടോളൂ. 2 അരനാഴിക നേരം, അരനാഴിക നേരം കുഞ്ഞോനാച്ചൻ. 3 ഒരു സങ്കീർത്തനം പോലെ ആരാണ് അതിലുള്ളത്? അന്നയാണ്. പിന്നെ 4 ദൈവത്തിന്റെ വികൃതികൾ, ദൈവത്തിന്റെ വികൃതികൾ അൽഫോൻസ് അച്ഛൻ. ഓക്കെ, ഞാൻ പറഞ്ഞപ്പോൾ എന്തേ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഓക്കെ, അപ്പൊ 29-ാമത്തത് തന്നിരിക്കുന്ന ജോഡികളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഇടയ്ക്ക് സ്റ്റക്കായി പോകുന്നത്.
അപ്പം പെട്ടെന്ന് വീഡിയോ സ്റ്റോപ്പായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് 50 വരെ എങ്ങനെയെങ്കിലും പറയണം. ഞാൻ കുറച്ച് സ്പീഡിൽ പോവാണേ, ഇല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കഷ്ണമായി പോവും വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം പറയുവാണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ശരിയായതാണ് നമുക്ക് വേണ്ടത്. ശരി ശരി. അപ്പോൾ എനിക്കറിയാവുന്നത് വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മ എന്നുള്ളത്, കല്യാണിയമ്മ എന്നുള്ളത് ശരിയാണ്, ശരിയാണ്. അപ്പോൾ 2 ശരിയാണ്. പിന്നെ കൂട്ടുകൃഷി എന്ന് പറയുന്നത് MTൻ്റെ അല്ല കേട്ടോ, MTൻ്റെ അല്ല കൂട്ടുകൃഷി, അതും അറിയാം. പിന്നെ ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആണെന്നും അറിയാം. അപ്പം 2ഉം 4ഉം ശരിയാണെന്ന് അറിയാം. അപ്പം 2ഉം 4ഉം ശരിയെന്ന് വരുന്നത് തന്നെ ഇതന്നെയാണ് വരുന്നത്. പിന്നെ 3 ഓപ്ഷൻസ് ഒന്നും ഇല്ല. അപ്പം 2ഉം 4ഉം ശരി എന്നുള്ളത് അറിയുന്നത് കൊണ്ട് പെട്ടെന്ന് ഓപ്ഷൻ ഡിയിലേക്ക് വന്നിട്ടുണ്ട്. 29 ഓപ്ഷൻ ഡി തന്നെയാണ്. ഞാൻ പറഞ്ഞുതരാം. ഗോപുര നടയിൽ എന്ന് പറയുന്നത് ആരതാണ്? ഗോപുര നടയിലാണ് MTൻ്റെത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തതാ ഇവര്. കൂട്ടുകൃഷി ആരതാണ്? ഇടശ്ശേരിൻ്റെ ആണ്. കൂട്ടുകൃഷി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടശ്ശേരിൻ്റെ നാടകമാണ് കേട്ടോ. അപ്പൊ കൂട്ടുകൃഷി ഇടശ്ശേരിൻ്റെ നാടകമാണ്. ഗോപുര നടയിൽ MTൻ്റെതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതാണ്. ബാക്കി രണ്ടും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ശരി, അടുത്ത ക്വസ്റ്റ്യൻ 30. താഴെ തന്നിരിക്കുന്നവയിൽ പ്രാചീന ചമ്പുക്കളിൽ പെടുന്ന കൃതി. ശ്രദ്ധിക്കണം, പ്രാചീന ചമ്പു എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ആൻസറേ വരുള്ളൂ. ഓപ്ഷൻ ഡി ഉണ്ണിയച്ചി ചരിതമാണ് വരിക, ഉണ്ണിയച്ചി ചരിതം. 31 ചേരുംപടി ചേർക്കുക. വീണ്ടും എന്ത് വന്നിട്ടുണ്ട്? നമ്മുടെ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അത് വേഗം ആൻസറിലേക്ക് എത്താം. കാരണം എന്താണെന്നറിയാവോ? വിമല മഞ്ഞാണ് എന്ന് എനിക്കറിയാം, വിമല മഞ്ഞാണെന്ന് അറിയാം. ആ വിമല മഞ്ഞ് 2A 2A വരുന്നത് ആകെ ഒരു ആൻസറേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു പെട്ടെന്ന് എത്തിയത്. 2A വരുന്നത് നോക്കുമ്പോൾ ഒറ്റ ഒന്നേ ഉള്ളൂ. ഏതാണെന്നറിയാമോ? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വരിക. 31 ഓപ്ഷൻ ബി വരും കേട്ടോ. എനിക്ക് ഈ ഓപ്ഷൻസ് നിങ്ങളെ കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. വിമല എ എന്ന് വന്നു കഴിഞ്ഞാൽ ഓപ്ഷൻ എയിലാണ്, ഓപ്ഷൻ എയിലല്ല, 31 ബി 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 ഇതാ 2A വരുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്തിയിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വരിക, ഓപ്ഷൻ ബി. അപ്പം ഞാനൊന്ന് ശരിയാക്കി പറഞ്ഞുതരാം ഏതൊക്കെ വരും. നമുക്കറിയാം എന്ത്? നജീബ് ആട് ജീവിതം അറിയാം, പിന്നെ വിമല മഞ്ഞറിയാം, പിന്നെ മൈമുന ഖസാക്കിന്റെ ഇതിഹാസം, കുന്തൻ മരുഭൂമികൾ ഉണ്ടാകുമ്പോൾ. ഒന്ന് നോക്കി നോക്കാം. ശരിയാണ് കേട്ടോ. അപ്പൊ എന്താണ് ഒന്നും കൂടി പറഞ്ഞുതരാം. കുന്തൻ മരുഭൂമികൾ ഉണ്ടാകുന്നത്, നജീബ് ആട് ജീവിതം, മൈമുന ഖസാക്കിന്റെ ഇതിഹാസം, വിമല മഞ്ഞ് കേട്ടോ. 32-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. 32 തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായിട്ടുള്ളതാണ് വേണ്ടത്. വീണ്ടും എന്താണ് വന്നിട്ടുള്ളത്? തൂലികാനാമമാണ് വന്നിട്ടുള്ളത്, തൂലികാനാമമാണ് വന്നിരിക്കുന്നത്.
നോക്കി നോക്കൂ. ആനന്ദ് പി സച്ചിദാനന്ദൻ ശരിയാണ്. അക്കിത്തം ഒരു നമ്പൂതിരിയാണെന്നറിയാം. സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണോ? അല്ല. അക്കിത്തം ആരാണ്? അച്യുതൻ നമ്പൂതിരിയാണ്. ഓക്കെ, പാറപ്പുറം കെ ഇ മത്തായി ശരിയാണ്. കാക്കനാടൻ നമ്മൾ നേരത്തെ പഠിച്ചു. എന്ത് വർഗീസാ? തോമസ് വർഗീസ് ആണോ? അല്ല, ജോർജ് വർഗീസ് ആണ്. അപ്പൊ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി തന്നതാണ് അല്ലേ. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് വരിക. കാക്കനാടൻ ജോർജ് വർഗീസ് ആണ് വരുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചത് തെറ്റായതായിരുന്നു ചോദിച്ചത്. സോ നമ്മുടെ ആൻസർ ഏത് വരും? 2 4 ആണ് തെറ്റായിട്ടുള്ളത്. 32 ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 2ഉം 4ഉം തെറ്റാണ്. 33, കൂട്ടത്തിൽ പെടാത്ത സാഹിത്യകൃതി ഏതാണ്? നാലെണ്ണത്തിൽ ഒരാൾ കൂട്ടത്തിൽ പെടില്ല. ഏതാണ്? ഓപ്ഷൻ സി സ്വാതി തിരുനാൾ കൂട്ടത്തിൽ വരൂല. കാരണം മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ ഇതൊക്കെ ആരതാണ്? CV Raman പിള്ളേൻ്റെ ആണ്. CV Raman പിള്ളേൻ്റെ ആണ് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ കേട്ടോ. 34-ാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങോ മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണെങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. ഈ വരികൾ ആരുടേതാണ്? ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, പറയേ. 34 ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. NV കൃഷ്ണവാര്യരുടെ വരികളാണ് തന്നിരിക്കുന്നത്. 35, താഴെ പറയുന്നവയിൽ വയലാർ രാമവർമ്മയുടെ കൃതി ഏതാണ്? അപ്പം ഏതോ ഒന്ന് വയലാർ രാമവർമ്മയുടെ കൃതിയാണ്. വയലാർ ഗർജിക്കുന്നു എന്തായാലും അദ്ദേഹത്തിന്റെ അല്ല. കാവിലെ പാട്ട് ആരതാണ്? ഇടശ്ശേരിന്റെ ആണ് കാവിലെ പാട്ട്. ഇനിയോ എനിക്ക് മരണമില്ല എന്നതോ? കണ്ടുപിടിച്ചു, വയലാറിന്റെ ആണ് എനിക്ക് മരണമില്ല. വയലാർ ഗർജിക്കുന്നു ആണെങ്കിൽ പി ഭാസ്കരന്റെ ആണ്. കളിയച്ഛനാണെങ്കിലോ പി കുഞ്ഞിരാമൻ നായരതാണ്. പി കുഞ്ഞിരാമൻ നായരത് കേട്ടോ. അപ്പൊ നമുക്ക് ആൻസർ കിട്ടിയല്ലോ, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. എനിക്ക് മരണമില്ല എന്നുള്ളതാണ് വയലാർ രാമവർമ്മയുടെ കൃതി. 36, ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. പ്രശസ്തമായ വരികളാണ്. ആരുടെയാണ്? Option D Kunchan Nambiar. Kunchan Nambiar. ശരി. 37, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡിയാണ് വേണ്ടത്. നിങ്ങൾക്കെല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇഷു എന്തൊരു കഷ്ടം. ഇപ്പം എല്ലാം കാണാലോ. ഓക്കെ, ഇപ്പം എല്ലാം കാണാം. ഇതിൽ തെറ്റായ ജോഡിയാണ് വേണ്ടത്. അപ്പൊ ശരിയായിട്ടുള്ളതൊന്ന് ആദ്യം കണ്ടുപിടിച്ചേ. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി ശരിയാണ് അല്ലേ? പിന്നെയോ മൃഗയ ആരുടെയാണ്? ONV കുറുപ്പിന്റെ ആണല്ലോ. അതെ. കുടിയൊഴിക്കലോ വൈലോപ്പിള്ളിന്റെ ആണ്. അപ്പം മൂന്നും ശരിയാ. അപ്പൊ ആര് മാത്രമേ ഇവിടെ തെറ്റായിട്ടുള്ളൂ? 4 മലയവിലാസം ചങ്ങമ്പുഴേന്റെ അല്ല. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് 37 അല്ലേ ക്വസ്റ്റ്യൻ? ഓക്കെ, 37 ഓപ്ഷൻ സി ആണ് വരുന്നത്. 4 മാത്രമാണ് തെറ്റ്. 4 മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. 4 എന്താ തെറ്റിപ്പോയത്? മലയവിലാസം ചങ്ങമ്പുഴേൻ്റെ അല്ല, മലയവിലാസം AR രാജരാജവർമ്മേൻ്റെ ആണ്. മലയവിലാസം AR Raja Raja Varma. അപ്പം മൃഗയ ONV Kurup ശരി, ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പി ശരി, കുടിയൊഴിക്കൽ വൈലോപ്പിള്ളി ശരിയാണ്, മലയവിലാസം AR Raja Raja Varma. Okay, 37 കഴിഞ്ഞു. 38 താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഏത് സാഹിത്യകാരനെ കുറിച്ചുള്ളതാണെന്നാണ് പറയേണ്ടത്. ഓക്കെ, ആദ്യം പ്രസ്താവനകൾ വായിക്കാം. ജ്ഞാനപീഠ അവാർഡ് നേടിയിട്ടുണ്ട്. വിഷകന്യക എന്ന നോവൽ എഴുതിയിട്ടുണ്ട്. ഒരു നോവലിലെ കഥാപാത്രമാണ് അതിരാണിപ്പാടത്തെ ശ്രീധരൻ. പാർലമെന്റ് മെമ്പറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആളെ കിട്ടി അല്ലേ? വിഷകന്യക ആരതാണ്? ഇതാണ് ആളുകൾ. ആരതാണ്? SK പൊറ്റക്കാടിൻ്റെ ആണ്. 38 ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ, SK Pottekkatt. Okay, 39 പ്രേമത്തിൻ തിളക്കം കണ്ടതു ചെന്നെടുക്കായ്വിൻ ഭീമമാം ഖഡ്ഗത്തേക്കാൾ മൂർച്ചയേറിയതത്രേ. ഈ വരികൾ ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെയാണ് വരികൾ, ജി ശങ്കരക്കുറുപ്പ്. ഇനി 40-ാമത്തെ ക്വസ്റ്റ്യൻ. 40 എത്തി, 50 എത്തിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും ഇത് നിന്നു പോവുക. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പൊ ശരിയായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, 4 എണ്ണം തന്നിട്ടുണ്ട്, ഒന്ന് നോക്കി നോക്കൂ. ഓക്കെ, പോസ് ചെയ്തിട്ടൊന്ന് നോക്കണേ, എന്നിട്ട് നിങ്ങൾ ശരിയായതൊന്ന് എഴുതിയെടുക്കൂ. എന്നിട്ട് ഞാൻ ഓപ്ഷൻസ് കാണിച്ചു തരാം. ഇതാണ് ഓപ്ഷൻസ്, രണ്ടും കൂടി കാണിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, നോക്കി നോക്കാം. എഴുത്തച്ഛൻ്റെ ജീവിതം പ്രമേയമാക്കി C Radhakrishnan എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ശരിയാണ്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ? അല്ല. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളിയാണ് കേട്ടോ, വൈലോപ്പിള്ളി. MK Gopinathan Nair Vaisakhan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. അത് ശരിയാണോ? ശരിയാണ്. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? AK Gopinathan നായരാണ്. ഇനി നാലാമത്തത് നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് ശരിയെന്ന് തോന്നും, പക്ഷെ ഇവിടുത്തെ തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 വയലാർ അവാർഡ് നേടിയ നോവലാണ് എസ് ഹരീഷിന്റെ മീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എസ് ഹരീഷിന്റെ മീശയ്ക്ക് തന്നെയാണ് വയലാർ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളത്. പക്ഷെ 2023-ലല്ല, 2022-ലാണ്. ഓക്കെ, 2023 ആർക്കാ കിട്ടിയെന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതുകൊണ്ട് അപ്പോൾ വരും കേട്ടോ. ഇനി 41-ാമത്തെ ക്വസ്റ്റ്യൻ.
താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ജീവിത സ്മരണകൾ, ജീവിത സമരം, എൻ്റെ ജീവിത സ്മരണകൾ, ജീവന്റെ കയ്യൊപ്പ്. അപ്പം നമുക്ക് മനസ്സിലായി ജീവന്റെ കയ്യൊപ്പാണ്, ബാക്കിയെല്ലാം ആത്മകഥകളാണ്. ജീവന്റെ കയ്യൊപ്പ് ആരതാണ്? ആശാ മേനോൻ്റെ ആണ്. ആശാ മേനോൻ്റെ ആണ്. ആശാ മേനോൻ എന്ന് പറയുന്നത് ആരുടെ തൂലികാനാമാണ്? കെ ശ്രീകുമാറിന്റെ തൂലികാനാമമാണ് ആശാ മേനോൻ. അപ്പൊ ജീവന്റെ കയ്യൊപ്പ്. ഓക്കെ, ജീവിത സ്മരണകൾ ആരുടേതാണ്? ജീവിത സ്മരണകൾ സി കേശവന്റെ ആണ്. അയ്യോ തെറ്റിപ്പോയി, തെറ്റിക്കരുതേ. ജീവിത സമരമാണ് സി കേശവന്റെ. ജീവിത സ്മരണകൾ EV Krishnapillai. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത്. മന്നത്ത് എനിക്കിപ്പോൾ തെറ്റിപ്പോലെ തെറ്റരുതേ. ജീവിത സമരം സി കേശവൻ, ജീവിത സ്മരണകൾ EV Krishnapillai, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, ജീവന്റെ കയ്യൊപ്പ് ആശ മേനോൻ. ഓക്കെ, ഇനി 42, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക. ശരിയായ ജോഡിയാണ് വേണ്ടത്. അപ്പം നോക്കൂ, ചെറുകാട് MP Bhattathiripad തെറ്റ്, പ്രേംജി വി മാധവൻ നായർ തെറ്റ്, മാലി സി ഗോവിന്ദ പിഷാരടി തെറ്റ്, സുമംഗല ലീല നമ്പൂതിരിപ്പാട് ശരി. അപ്പോൾ 42 ഓപ്ഷൻ ഏത് വരും? 4 മാത്രം ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ സി വരും അല്ലേ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ വരിക. അപ്പോൾ തെറ്റിപ്പോയതൊന്ന് ശരിയാക്കിയെടുക്കാം, ശരിയാക്കാൻ നോക്കാം നമുക്ക്. ചെറുകാട് ആരാണ്? സി ഗോവിന്ദ പിഷാരടിയാണ്. പ്രേംജി MP ഭട്ടതിരിപ്പാടാണ്. മാലി വി മാധവൻ നായരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ച് തന്നതാണ് കേട്ടോ. 43-ാമത്തെ ക്വസ്റ്റ്യൻ, ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാരപ്രവണം പ്രപഞ്ചം. ഈ വരികൾ ആരെഴുതിയതാണ്? ആരാണ്? ഉള്ളൂർ എഴുതിയതാണ് കേട്ടോ. 43 ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 44, ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇപ്പം എല്ലാം കാണാലോ. ഒക്കെ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ ആൻസർ ചെയ്യണേ, എന്നിട്ട് ഞാൻ വായിച്ചു തരാം. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി ശരി. ഓർമ്മയുടെ ഓളങ്ങളിൽ തകഴിയാണോ? അല്ല, ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പും ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയുമാണ് വരിക. ആത്മകഥയ്ക്ക് ഒരു ആമുഖം ലളിതാംബിക അന്തർജനം ശരി. അപ്പൊ നമ്മളോട് ചോദിച്ചത് ശരിയായ ജോഡികളായിരുന്നു. അപ്പം 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. 44 ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, ഇനി പറയണ്ടല്ലോ, നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ മതിയേ. 45, വൈലോപ്പിള്ളി ശ്രീധര മേനോൻ എഴുതിയ കൃതിയാണ് ഋഷ്യശൃംഗനും അലക്സാണ്ടറും. ആരതാണ്? വൈലോപ്പിള്ളിൻ്റെയാണ്. ഈ കൃതി ഏത് സാഹിത്യ പ്രസ്ഥാനത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. ഋഷ്യശൃംഗനും അലക്സാണ്ടറും വരുന്നത് നാടകമാണ് കേട്ടോ. അത് വൈലോപ്പിള്ളിൻ്റെ നാടകമാണ്. 46, ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. വീണ്ടും കഥാപാത്രങ്ങളാണ്. നജീബ് ബെന്യാമൻ ശരിയാണ്. MTൻ്റെ ആണ് സേതു. സേതു ഏതിലെ കഥാപാത്രമാണ്? കാലത്തിലെ കഥാപാത്രമാണ്. നജീബോ? നമ്മുടെ ആട് ജീവിതമാണ്, ആട് ജീവിതമാണ്. തകഴി പരീക്കുട്ടി ചെമ്മീനിലാണ്. OV Vijayan Appunni അല്ല, നമ്മളെ തെറ്റിക്കാൻ തന്നതാണ്. അപ്പു കിളിയാണ്, അപ്പു കിളിയാണ് OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം. ഈ അപ്പുണ്ണി കോന്തുണ്ണിയൊക്കെ ഏതിലാണ്? നാലുകെട്ടിലാണ്. MTന്റെ നാലുകെട്ടിലാണ് ആര് വരുന്നത്? അപ്പുണ്ണിയൊക്കെ വരുന്നത്. ഓക്കെ, 46 ഞാൻ പറഞ്ഞല്ലോ, ഓപ്ഷൻ സി. 47 മയ്യഴിയുടെ കാതികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എം മുകുന്ദനാണ് അല്ലേ? M Mukundan, option B. 48 2023 Vayalar award കിട്ടിയത് ആർക്കാണ്? 2022 നമ്മൾ പഠിച്ചു, ആർക്കാണ്? ഹരീഷിനാണ്. 2023 ആണെങ്കിൽ ഓപ്ഷൻ ഡി ശ്രീകുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പി. 49 ആദ്യമായി വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? 1977 ആദ്യമായി വയലാർ അവാർഡ് കിട്ടിയത് ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷിക്കാണ് കിട്ടിയത്. അഗ്നിസാക്ഷി 1977. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ, ആരുടെ വരികളാണിത്? പൂന്താനത്തിൻ്റെ ആണ് അല്ലേ? Option D Poonthanam. Okay ആണോ? 50 ക്വസ്റ്റ്യൻസ് ഞാൻ എത്തിച്ചിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ കുറച്ച് സ്പീഡിൽ പോയിട്ടുണ്ട്, കാരണം ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഒരു വൃത്തിയിലെടുക്കാൻ കഴിയുന്നില്ല, പിന്നെ ഒച്ചപ്പാടൊക്കെ ഉണ്ട്. സോ ഞാൻ നിർത്തുകയാണ്. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കുന്ന പോലെ തന്നെ അറിയിക്കൂ കേട്ടോ. അപ്പം നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യൂ. All the best. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് കമൻറ്റ് ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുന്ന ഒക്കെ എല്ലാവർക്കും thank you കേട്ടോ.